الشيطان الرجيم. بسم الله الرحمن الرحيم. إنما المؤمنون الذين إذا ذكر الله وجلت قلوبهم وإذا تليت عليهم آياته زادتهم إيمانا وعلى ربهم يتوكلون. وأيضا قال الله تعالى: يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. സ്നേഹ ബഹുമാന ആദരവുകൾ നിറഞ്ഞ പ്രിയ സത്യവിശ്വാസി വിശ്വാസിനികളെ, പടച്ച റബ്ബിൻ്റെ വിധിവിലക്കുകളും അവൻ്റെ നിയമ നിർദ്ദേശങ്ങളും നമ്മുടെ രഹസ്യ ജീവിതത്തിലും പരസ്യ ജീവിതത്തിലും സൂക്ഷിച്ചുകൊണ്ട് അത്യുന്നതനായ ഒരു നാഥൻ നമ്മെ സദാ വീക്ഷിക്കുന്നുണ്ട് എന്ന ബോധ്യത്തോടെ അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആനും പ്രവാചക ചര്യയും അനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ശുദ്ധീകരിക്കണമേ എന്ന് ആദ്യമായി എന്നോടെന്ന പോലെ നിങ്ങൾ ഓരോരുത്തരോടും സഗൗരവം ഉണർത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. പടച്ച റബ്ബ് നാം ജീവിക്കുന്ന കാലമത്രയും നമ്മുടെ അവസാന ശ്വാസം വരെയും തഖ്വ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ അള്ളാഹു നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വിശ്വാസികളാകുന്ന നമ്മൾ പലപ്പോഴും നമ്മുടെ കൈവശമുള്ള നമ്മുടെ ധനം നമുക്കിഷ്ടപ്പെട്ട എന്തെങ്കിലും ഒരു സാധനം വില കൊടുത്ത് വാങ്ങാൻ ആഗ്രഹിക്കുമ്പോൾ പലപ്പോഴും ആ കച്ചവടക്കാരനോട് നാം ചോദിക്കും, ഇത് ഒറിജിനലാണോ? നമ്മളൊരു വാച്ച് വാങ്ങിയാലും നമ്മളൊരു ഷൂ വാങ്ങിയാലും നമ്മളൊരു അത്തറ് വാങ്ങിയാലും അത് ഒറിജിനലാണോ എന്ന് നമ്മൾ അന്വേഷിക്കും. അതുപയോഗിച്ച് വരുമ്പോഴാണ് പലപ്പോഴും നമുക്ക് മനസ്സിലാകുന്നത് ആ ഒറിജിനലിൻ്റെ ഗുണവും അതിൻ്റെ മഹത്വവും കിട്ടാതെ വരുമ്പോൾ നാം ഉപയോഗിച്ചിരുന്നത് വ്യാജനാണെന്ന് മനസ്സിലാകുന്നത്.
10-25,000 രൂപ 500-ൻ്റെ നോട്ട് ഉൾക്കൊള്ളുന്നത് നമ്മുടെ തൊട്ടടുത്ത ബാങ്കിൽ കൊണ്ടുപോയി നിക്ഷേപിക്കാൻ പോയപ്പോൾ നമ്മുടെ ക്യാഷ് വാങ്ങി അദ്ദേഹത്തിൻ്റെ മുൻവശത്തിലുണ്ടായിരുന്ന ആ മിഷ്യനിലൂടെ എണ്ണുമ്പോൾ ഒന്ന് രണ്ട് നോട്ടുകൾ അദ്ദേഹം എടുത്തു മാറ്റി. എന്നിട്ട് ആ ബാങ്ക് ഉദ്യോഗസ്ഥൻ ചോദിച്ചു, ഈ നോട്ടുകൾ നിങ്ങൾക്ക് എവിടെ നിന്നാണ് കിട്ടിയത്? ഇത് യഥാർത്ഥ നോട്ടല്ല, ഇത് കള്ളനോട്ടാണ്. ചിലപ്പോൾ ആ പോലീസുകാരെ വിളിച്ചിട്ട് നമ്മുടെ കൈവശമുണ്ടായിരുന്ന നോട്ട് വ്യാജനായതുകൊണ്ട് നമുക്ക് നിയമ നടപടി പോലും നേരിടേണ്ടി വരും. അവിടെ നമുക്ക് ഒറിജിനൽ നോട്ടിൻ്റെ ചില അടയാളങ്ങളും അതിൻ്റെ ചില പ്രത്യേകതകളും മറ്റു ചിലർ നമുക്ക് പറഞ്ഞു തരും. അതുപോലെ അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആനിലൂടെ ഈ ഭൂമിയിൽ ജീവിക്കുന്ന 800 കോടിയോളം വരുന്ന മനുഷ്യരിൽ 200 കോടിയോളം വരുന്നത് വിശ്വാസികളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഇതിൽ യഥാർത്ഥ ഒറിജിനൽ വിശ്വാസികൾ ആരാണ്? സൂറത്തുൽ അൻഫാലിന്റെ 2, 3, 4 വചനങ്ങളിലൂടെ അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് ആ ഒറിജിനൽ വിശ്വാസികളുടെ പ്രത്യേകതകൾ അള്ളാഹു എണ്ണിപ്പറഞ്ഞിട്ട് അതിനവസാനമായി അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നത് ഉലായിക ഹുമുൽ മുഅ്മിനൂന ഹഖ്ഖ, ഇവരാണ് യഥാർത്ഥ വിശ്വാസികൾ. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ അൻഫാലിന്റെ രണ്ടാമത്തെ ആയത്ത് തുടങ്ങുന്നത് തന്നെ ഇപ്രകാരമാണ്: ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുകിറല്ലാഹു വജിലത് ഖുലൂബുഹും. ഇന്നമൽ മുഅ്മിനൂന, താഴെ പറയപ്പെടുന്ന ഈ 5 കൂട്ടർ മാത്രമാണ് യഥാർത്ഥ വിശ്വാസികൾ. അതിലൊന്നാമത്തെ കൂട്ടരെ കുറിച്ച് അല്ലാഹു സൂറത്തുൽ അൻഫാലിലൂടെ പറഞ്ഞത് അല്ലദീന ഇദാ ദുകിറല്ലാഹു വജിലത് ഖുലൂബുഹും. അല്ലാഹുവിനെ കുറിച്ച് പറയപ്പെട്ടാൽ, റബ്ബിനെ കുറിച്ച് ഓർമ്മപ്പെടുത്തിയാൽ വജിലത് ഖുലൂബുഹും, അവരുടെ ഹൃദയം ഭയം കൊണ്ട് നടുങ്ങുന്നവരാണ്.
നമ്മുടെ വാഹനം റോഡിലൂടെ ഓടിക്കൊണ്ടിരുന്നപ്പോ തൊട്ട് മുന്നിലുള്ള ഒരാളെ പെട്ടെന്നൊന്ന് ഇടിക്കുകയോ അപകടം പറ്റുകയോ ചെയ്യുമ്പോ ഭയവിഹ്വലമായി വണ്ടി സ്റ്റോപ്പ് ചെയ്തിട്ട് ഭയപ്പാടോടുകൂടി നാം ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ മകൾക്ക് സ്കൂളിൽ ഒരു അപകടം നടന്നു എന്ന് കേൾക്കുമ്പോ, ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി എന്ന് കേൾക്കുമ്പോ ഭയപ്പാടോടുകൂടി ഹൃദയം നടുങ്ങിയിട്ടുണ്ട്. വിശ്വാസികളെ, നാം ചിന്തിക്കേണ്ടത് അള്ളാഹു ഒറിജിനൽ വിശ്വാസികളുടെ ലക്ഷണമായി അള്ളാഹു ഒന്നാമതായി പറഞ്ഞത് ഇദാ ദുകിറല്ലാഹു വജിലത് ഖുലൂബുഹും. അള്ളാഹുവിനെ കുറിച്ച് പറയപ്പെട്ടാൽ, റബ്ബിനെ കുറിച്ച് ഓർമ്മപ്പെടുത്തിയാൽ വജിലത്ത് ഖുലൂബുഹും, അവരുടെ ഹൃദയങ്ങൾ ഭയം കൊണ്ട് നടുങ്ങുന്നവരാണ്. അങ്ങനെ ഒരു നടുക്കം നമ്മുടെ ജീവിതത്തിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മ കൊണ്ട്, അങ്ങനെ ഒരു പേടി നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടായിട്ടുണ്ടോ സഹോദരങ്ങളെ? ഒളൂ ചെയ്യുമ്പോ വെള്ളത്തിന്റെ വേഗത ഒന്ന് കൂടിയപ്പോ ഞാൻ അമിതമായി വെള്ളം ഉപയോഗിച്ചാൽ എൻ്റെ റബ്ബിന്റെ മുന്നിൽ ഞാൻ ഇതിനുത്തരം പറയേണ്ടി വരുമെന്ന ഒരു നടുങ്ങൽ നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകുന്നുണ്ടോ? രാത്രി ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരുന്നപ്പോ കുടുംബത്തിലെ ചില പ്രശ്നങ്ങളും സൗന്ദര്യ പിണക്കത്തിന്റെയും പേരിൽ അനുജനെക്കുറിച്ചോ ജ്യേഷ്ഠത്തിയെക്കുറിച്ചോ പറയാൻ പാടില്ലാത്തത് പറഞ്ഞിട്ട് രാവിലെ എഴുന്നേൽക്കുമ്പോ എൻ്റെ റബ്ബേ, ഇന്നലത്തെ രാത്രിയിൽ അരുതേ എന്നല്ലാഹു പറഞ്ഞത് എൻ്റെ നാവിലൂടെ എൻ്റെ കുടുംബാംഗങ്ങളിൽ ഞാൻ ചർച്ച ചെയ്തു, അതിനെക്കുറിച്ചൊരു ഞെട്ടലും പേടിയും നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകുന്നുണ്ടോ സഹോദരങ്ങളെ? നാം ചിന്തിക്കേണ്ടതാണ്, നാം ആലോചിക്കേണ്ടതാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്കൊക്കെയും അറിയാം, ഗുഹയിലകപ്പെട്ട മൂന്ന് പേരിൽ ഒരാളുടെ പ്രാർത്ഥന മൂന്ന് പേര് ശക്തമായി തള്ളിയിട്ടും ആ മാറാത്ത പാറ ഒരു പ്രാർത്ഥനയിലൂടെ, ആ പ്രാർത്ഥനയുടെ ശക്തമായ ആഴത്തിന്റെ അപാരമായ ബലം കൊണ്ട് ആ പാറ നീങ്ങുമെങ്കിൽ ആ പ്രാർത്ഥനയുടെ ശക്തി എന്താണെന്ന് നമുക്കറിയാം സഹോദരങ്ങളെ. അള്ളാഹുവിനെ കുറിച്ചുള്ള ഭയപ്പാടായിരുന്നു. എൻ്റെ കുടുംബത്തിൽ വർഷങ്ങളായി ഞാൻ ആഗ്രഹിച്ചിരുന്ന ഒരു പെൺകുട്ടി ശാരീരികമായി ഒന്ന് ബന്ധപ്പെടണമെന്ന് ആഗ്രഹിച്ചിരുന്നത്, നമുക്കാ ചരിത്രമറിയാം. അങ്ങനെ ആ സ്ത്രീയുമായി അവിഹിതമായ ബന്ധത്തിലേക്ക് ഏർപ്പെടുന്ന ആ സമയത്ത് ആ പെൺകുട്ടി പറഞ്ഞു, ഇത്തഖില്ലാ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണേ. അള്ളാ എന്ന് പറയപ്പെട്ടപ്പോ ആ മനുഷ്യൻ ആ വ്യഭിചാരത്തിൽ നിന്ന് സടകുടന്ന് ചാടി എഴുന്നേറ്റ് പടച്ചവനെ കുറിച്ച് പേടിച്ചിട്ട് ആ ഗുഹയിൽ ഇരുന്നു കൊണ്ട് പ്രാർത്ഥിച്ചു, റബ്ബേ, ഞാൻ ഇഷ്ടപ്പെട്ടിരുന്ന ആ വ്യഭിചാരത്തിൽ നിന്ന്, എന്റെ ശരീരത്തിന്റെ ഇച്ഛയിൽ നിന്ന് ഞാൻ മാറി നിന്നത് റബ്ബേ നിന്നെ കുറിച്ചുള്ള പേടിയാണ്. വഅമ്മാ മൻ ഖാഫ മഖാമ റബ്ബിഹി വനഹ നഫ്സ അനിൽ ഹവാ. പടച്ച റബ്ബേ, നിന്റെ മുന്നിലുള്ള വിചാരണയെക്കുറിച്ചുള്ള പേടിയായിരുന്നു. വനഹ നഫ്സ അനിൽ ഹവാ, എന്റെ ശരീരത്തിന്റെ ഇച്ഛയിൽ നിന്നും ഞാനത് മാറാൻ കാരണം. നമുക്കറിയാം, ആ ശക്തമായ പ്രാർത്ഥനയിൽ ഒരു 3 പേര് ശക്തമായി പിടിച്ചു മാറ്റാൻ ശ്രമിച്ചിട്ടും മാറാത്ത ആ പാറ അവിടെ നിന്ന് മാറിയതിന്റെ കാരണം അള്ളാഹുവിനെ കുറിച്ച് ഭയന്ന ആ മനുഷ്യന്റെ പ്രാർത്ഥനയാണ്. സഹോദരങ്ങളെ, അങ്ങനെയുള്ള ഒരു ഭയപ്പാട് നമുക്കുണ്ടാകുന്നുണ്ടോ? ഒരു കാറ്ററിംഗ് ബിസിനസ് നടത്തുന്ന ഒരു സഹോദരനാണെങ്കിൽ 1000 പേർക്ക് ബിരിയാണി ഓർഡർ ചെയ്തു. കല്യാണത്തിന് എല്ലാവരും വന്ന് ആഹാരം കഴിച്ചു. അള്ളാഹുവിനെ പേടിക്കുന്ന ആ ചെറുപ്പക്കാരൻ അതിൻ്റെ ഉടമസ്ഥനോട് പറഞ്ഞു, 990 പേര് ഭക്ഷണം കഴിച്ചു, 10 പേരുടെ ഭക്ഷണം ഞാനിതാ മാറ്റിവെച്ചിട്ടുണ്ട്. അവിടെ 200 പേരെന്ന് പറഞ്ഞാൽ 200 പേരുടെ ലാഭം എൻ്റെ കീശയിലേക്ക് വീഴും. പക്ഷേ ഞാനവിടെ കൃത്യമായ കണക്കാ സഹോദരനോട് പറഞ്ഞത് അള്ളാഹുവിനെ കുറിച്ചുള്ള ആ ഓർമ്മയും വജിലത്ത് ഖുലൂബുഹും, ഹൃദയത്തിലുള്ള ഞെട്ടലുമായിരുന്നു. ഗൾഫിലിരിക്കുന്ന പ്രവാസിയായ തൻ്റെ സുഹൃത്തായ സഹോദരൻ അദ്ദേഹത്തെ വിളിച്ചിട്ട് പറഞ്ഞു, 10-20 വർഷം കൊണ്ട് ഞാൻ പ്രവാസ ലോകത്ത് ജീവിക്കുന്നു. എൻ്റെ ഭാര്യയും മക്കളും ഉപ്പയും ഉമ്മയുമെല്ലാം വർഷങ്ങൾ കൊണ്ട് വാടകയ്ക്കാണ്. ഞാൻ ഈ കഷ്ടപ്പാടിൻ്റെ ഇടയിൽ ഒരു 50 ലക്ഷം രൂപ സമാഹരിച്ചു. ആറ്റിങ്ങലിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് എനിക്കൊരു 5 സെന്റ് സ്ഥലവും വീടും വേണമെന്ന് പറയുമ്പോ തൻ്റെ സുഹൃത്തിനു വേണ്ടിയിട്ട് സ്ഥലം നോക്കുകയും വീട് കണ്ടെത്തുകയും സ്വന്തം ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത് പോലെ ആ വീട് കണ്ടെത്തുകയും 46 ലക്ഷം രൂപയായപ്പോ, സഹോദരാ, നിന്റെ ക്യാഷിൽ നിന്ന് ഇത്രയും മാത്രമേ ആയിട്ടുള്ളൂ, ബാക്കി തിരിച്ചേൽപ്പിക്കുമ്പോ. എന്നാൽ നാം ചിന്തിക്കേണ്ടത്, നാം ജീവിക്കുന്ന നമ്മുടെ നാട് ഹറാം എന്താണെന്നറിയാത്ത രൂപത്തിൽ നമ്മുടെ ലോകവും നമ്മുടെ നാടും മാറിക്കൊണ്ടിരിക്കുന്നു. പേര് അബ്ദുള്ള എന്നായിരിക്കും, പേര് നാസർ എന്നായിരിക്കും, മുസ്ലിം നാമധാരികളാണ്. പക്ഷേ കച്ചവടത്തിലും അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളിലും കൃത്രിമം കാണിക്കുമ്പോ സഹോദരന്മാരെ, നാം ചിന്തിക്കേണ്ടത്, നാം ആലോചിക്കേണ്ടത് അള്ളാഹുവിനെ കുറിച്ചുള്ള ഭയപ്പാടുള്ള ഹൃദയത്തിന്റെ ഉടമയാണ് യഥാർത്ഥ വിശ്വാസിയുടെ ലക്ഷണമായിട്ട് അള്ളാഹു പറഞ്ഞത്. മഹാനായ ഇമാം ഇബ്നുൽ ജൗസി അദ്ദേഹത്തിന്റെ മവാഇദ് എന്ന ഗ്രന്ഥത്തില് ഇപ്രകാരം ഒരു ചെറുപ്പക്കാരന്റെ സംഭവം പറയുന്നുണ്ട്. അദ്ദേഹം വീടുകളിലും കവലകളിലും മാർക്കറ്റുകളിലുമൊക്കെ എന്തെങ്കിലും സാധനം കൊണ്ടുപോയി വിൽപ്പന നടത്തും. അങ്ങനെ വിൽപ്പന നടത്തുന്നതിനിടയിൽ ഒരു ദിവസം ഒരു വീട്ടിലേക്ക് സാധനവുമായി ചെന്നപ്പോ ആ വീടിന്റെ ഉടമസ്ഥയായ സ്ത്രീ വീടിനുള്ളിലേക്ക് പ്രവേശിപ്പിച്ചിട്ട് അതിന്റെ കവാടം അടച്ചു. അവിഹിതമായ ബന്ധത്തിലേക്ക് നിർബന്ധിച്ചപ്പോ അള്ളാഹുവിനെ കുറിച്ച് ബോധമുള്ള ആ ചെറുപ്പക്കാരൻ അതിൽ നിന്ന് പിൻവാങ്ങുകയാണ്. ഈ സമയം ആ സഹോദരി പറഞ്ഞത്, ആ പെണ്ണു പറഞ്ഞു, നീ ഞാൻ ഉദ്ദേശിക്കുന്ന രൂപത്തിൽ നീ എനിക്ക് കീഴ്പ്പെട്ടില്ലെങ്കിൽ നീ എന്നെ മാനഭംഗപ്പെടുത്താൻ വേണ്ടി എൻ്റെ വീട്ടിലേക്ക് കടന്നു വന്നു എന്ന് ഞാൻ ബഹളം വെക്കും. പക്ഷേ ആ ചെറുപ്പക്കാരന് ഒരു പ്രയാസവും അതിൽ കാണുന്നില്ല. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ പറയുന്നത് ഞാൻ അംഗീകരിച്ചു തരാം, എനിക്കൊന്ന് പ്രാഥമികമായ ആവശ്യത്തിന് പോണം, എനിക്ക് ബാത്റൂമിലൊന്ന് പോകണം. ബാത്റൂമിലേക്ക് പോയ ആ ചെറുപ്പക്കാരൻ അവിടെ ഉണ്ടായിരുന്ന വിസർജ്യം ശരീരത്തിലാകമാനം ആക്കിയിട്ട് അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോ ദുർഗന്ധം വമിക്കുന്ന ഈ ചെറുപ്പക്കാരനെ കണ്ടിട്ട് ആ സഹോദരി ആട്ടിയോടിക്കുകയാണ്. റോഡിലൂടെ ആ മനുഷ്യനോടുമ്പോ കുട്ടികൾ ആ മനുഷ്യനെ ഭ്രാന്തനെന്ന് പറഞ്ഞു. ആട്ടിയോടിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്യുമ്പോഴും ആ മനുഷ്യന്റെ ഹൃദയത്തിന്റെ ഉള്ളിൽ എന്തായിരുന്നു സഹോദരങ്ങളെ? അതാണ് അള്ളാഹു ഈ ആയത്തിലൂടെ അള്ളാഹു പറഞ്ഞത്. അതിന്റെ ഒന്നാമത്തെ അടയാളം ഇദാ ദുകിറല്ലാഹു വജിലത് ഖുലൂബുഹും, അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മയോടുകൂടി ഹൃദയം നടുങ്ങുന്നവരാണ്. രണ്ടാമത്തെ ലക്ഷണമായി അള്ളാഹു പറഞ്ഞത് വൈദാ തുലിയത് അലൈഹിം ആയാതുഹു സാദതുഹും ഈമാന. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഗ്രന്ഥം പാരായണം ചെയ്യപ്പെട്ടാൽ ആ വിശുദ്ധമായ ഗ്രന്ഥത്തിലൂടെ ഈ പ്രപഞ്ചത്തിന്റെ നാഥൻ അള്ളാഹു മാത്രമാണെന്നറിയിക്കുന്ന അനവധി നിരവധി ദൃഷ്ടാന്തങ്ങളുണ്ട്. ഈ ദൃഷ്ടാന്തങ്ങൾ ഓരോന്നും പഠിക്കുമ്പോഴും വായിക്കുമ്പോഴും സാദത്തുഹും ഈമാന, അവരുടെ ഈമാൻ വർദ്ധിക്കും, അവരുടെ ഈമാൻ വർദ്ധിക്കും. നമ്മുടെ മൊബൈൽ ചാർജ് ചെയ്യുമ്പോൾ മൊബൈൽ ചാർജ് ആകുന്നത് പോലെ അവരുടെ ഈമാൻ വർദ്ധിക്കും. സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ റസൂലിന്റെ മുന്നിൽ വിശുദ്ധ ഖുർആൻ പഠിച്ചിരുന്ന റസൂലിന്റെ ഒരു അനുചരൻ, അള്ളാഹുവിന്റെ റസൂല് വിശുദ്ധമായ ഖുർആനും പരലോകവും സ്വർഗനരകങ്ങളൊക്കെ പറയുമ്പോ അനുചരന്മാർ ആ പ്രവാചകന്റെ മുന്നിൽ സ്വർഗം കാണുന്നത് പോലെ, നരകത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുമ്പോ നരകം മുന്നിൽ കാണുന്നത് പോലെ അവർക്ക് ആ ബോധ്യപ്പെടുന്നൊരവസ്ഥയായിരുന്നു. പക്ഷേ വീട്ടിലേക്ക് പോയി ഭാര്യയോടും മക്കളോടും കുടുംബത്തോടും ബിസിനസ്സിലുമൊക്കെ പ്രവേശിക്കുമ്പോ അവരുടെ മനസ്സ് മാറിപ്പോകുന്നു. അള്ളാഹുവിന്റെ റസൂലിന്റെ ഒരു അനുചരൻ പറയുകയുണ്ടായി, നാഫഖ ഹല്ലല, നാഫഖ ഹല്ലല, ഹല്ലല കപടനാണ്, ഹല്ലല വ്യാജനാണ്. ഇത് കേട്ടിട്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, ഹല്ലല എന്താണ് പ്രശ്നം? ഹല്ലല റളിയല്ലാഹു അൻഹു പറഞ്ഞു, റസൂലിന്റെ മുന്നിലിരിക്കുമ്പോ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ഓതുമ്പോ സാദത്തുഹും ഈമാന, എന്റെ ഈമാൻ വർദ്ധിക്കും, എന്റെ നാവിനെയും എന്റെ കണ്ണിനെയും എന്റെ ജീവിതത്തെയും ഒക്കെ സൂക്ഷിച്ച് അള്ളാഹുവിന്റെ പ്രീതിയിലാകണമെന്ന് ആഗ്രഹിക്കും. പക്ഷേ കുടുംബത്തോടൊപ്പം മക്കളോടൊപ്പം കച്ചവടത്തോടൊപ്പം പ്രവേശിക്കുമ്പോ ഞാൻ അള്ളാഹുവിനെ മറന്നുപോകുന്നു. ഇത് കേട്ടിട്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇതേ പ്രശ്നം എനിക്കുമുണ്ട്, ഇതേ ഒരു അവസ്ഥ എനിക്കുമുണ്ട്. രണ്ടുപേരും കൂടെ അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കലേക്ക് പോയി. അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കലേക്ക് പോയി ഈ സംഭവം പറഞ്ഞപ്പോ റസൂല് പറഞ്ഞു, അൽ ഈമാനു യസീദു വയൻഖുസു, ഈമാൻ വർദ്ധിക്കുകയും ചെയ്യും, ഈമാൻ അത് ചുരുങ്ങുകയും ചെയ്യും. അത് സാധാരണ വിശ്വാസികൾക്ക് സ്വാഭാവികമാണ്. താങ്കൾ മുനാഫിക്കായിട്ടില്ല ഹല്ലല എന്ന് റസൂല് തന്റെ അനുചരനെ ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, രണ്ടാമത്തെ ആയത്തിൽ അള്ളാഹു പറഞ്ഞത് വൈദാ തുലിയത്ത് അലൈഹിം ആയാതുഹു, പ്രപഞ്ചത്തിന്റെ നാഥനായ അള്ളാഹുവിനെ നഗ്നനേത്രങ്ങൾ കൊണ്ട് നാം കാണുന്നില്ല, പക്ഷേ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലൂടെ അവന്റെ ആയാത്തുകൾ അള്ളാഹുവാണ് സൃഷ്ടാവെന്നറിയിക്കുന്ന ദൃഷ്ടാന്തങ്ങൾ ഓരോന്ന് വായിക്കുമ്പോഴും പഠിക്കുമ്പോഴും സാദത്തുഹും ഈമാന, അവരുടെ ഈമാൻ വർദ്ധിച്ചുകൊണ്ടിരിക്കും. യുകെയിൽ സമുദ്ര ഗവേഷകനായ ഒരു വിദ്യാർത്ഥി സമുദ്രത്തെക്കുറിച്ച് പഠിക്കുന്ന, സമുദ്രത്തിന്റെ പ്രത്യേകതകളെക്കുറിച്ച് പഠിക്കുന്ന, ഉപ്പ് വെള്ളത്തെക്കുറിച്ചും ശുദ്ധമായ വെള്ളത്തെക്കുറിച്ചും ഗവേഷണം ചെയ്യുന്ന ഒരു വിദ്യാർത്ഥി നോക്കുമ്പോൾ സമുദ്രത്തിന്റെ ഒരു ഭാഗത്ത് ശുദ്ധമായ വെള്ളവും മറുഭാഗത്ത് ഉപ്പ് കലർന്ന വെള്ളവും. ആ സമുദ്ര ഗവേഷകനായ ക്രൈസ്തവനായ ആ വിദ്യാർത്ഥിക്ക് വല്ലാത്ത അത്ഭുതമായി. ആ വിദ്യാർത്ഥി ഒരുപാട് റിസർച്ച് ചെയ്തു, മതഗ്രന്ഥങ്ങൾ അദ്ദേഹം അപഗ്രഥിച്ചു പഠിച്ചു, പലരോടും ചോദിച്ചു. അവസാനം ഒരു മുസ്ലിമായ സഹോദരനോട് ചോദിച്ചു, നിങ്ങളുടെ വിശുദ്ധമായ ഖുർആനിൽ ഒരു ഭാഗത്ത് ശുദ്ധമായ ജലവും മറുഭാഗത്ത് ഉപ്പ് കലർന്ന വെള്ളവും, എന്നാൽ ഒന്നൊന്നിനെ അതിക്രമിച്ച് കടക്കാതെ ഇതിനിടയിൽ വല്ലാത്തൊരു മറ കാണുന്നുണ്ട്. അതിനെക്കുറിച്ച് നിങ്ങളുടെ വേദഗ്രന്ഥത്തിൽ എന്തെങ്കിലും പറയുന്നുണ്ടോ? ആ സഹോദരൻ, ചായ കുടിക്കാൻ വന്ന ആ സഹോദരൻ പറഞ്ഞു, ഇസ്ലാമിക പണ്ഡിതനൊന്നുമല്ല, എൻ്റെ ചെറിയ അറിവിൽ സൂറത്തുർ റഹ്മാനിൽ ഒരു രണ്ട് വചനങ്ങളുണ്ട്. ഏതാണ് ആ വചനങ്ങൾ? അദ്ദേഹം പാരായണം ചെയ്തു കൊടുത്തു. മറജൽ ബഹ്റൈനി യൽതഖിയാൻ ബൈനഹുമാ ബർസഖുൻ ലാ യബ്ഗിയാൻ. മറജൽ ബഹ്റൈനി യൽതഖിയാൻ. ആ ശുദ്ധമായ ജലത്തെയും ഉപ്പു കലർന്ന വെള്ളത്തെയും ഒഴുക്കാൻ വിട്ടത് അല്ലാഹുവാണ്. എന്നാൽ ബൈനഹുമാ, ആ ഉപ്പ് കലർന്ന വെള്ളത്തിന്റെയും ശുദ്ധമായ ജലത്തിന്റെയും ഇടയിൽ ബർസഖുൻ, ബർസഖ് എന്ന് പറഞ്ഞാൽ മറയെന്നാണ്. നമ്മൾ മരണപ്പെട്ടു പോകുമ്പോൾ ആഖിറത്തിന്റെയും ദുനിയാവിന്റെയും ഇടയിലുള്ള ആ ഖബർ ജീവിതത്തെ ബർസഖ് എന്ന് പറയും. ഇവിടെ അള്ളാഹു പ്രയോഗിച്ചിരിക്കുന്നത് ബൈനഹുമാ ബർസഖുൻ ലാ യബ്ഗിയാൻ, ഒന്ന് ഒന്നിനെ അതിക്രമിച്ച് കടക്കാതിരിക്കാൻ, ഉപ്പ് കലർന്ന വെള്ളം ശുദ്ധമായ വെള്ളത്തെ അതിക്രമിച്ച് കടക്കാതിരിക്കാൻ അള്ളാഹു ഇതിനിടയിൽ ഒരു മറയെ സ്ഥാപിച്ചിട്ടുണ്ട്. ആരാണ് സഹോദരങ്ങളെ ഈ മറയെ സ്ഥാപിച്ചത്? എന്നിട്ട് അള്ളാഹു ചോദിക്കുന്നു, ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. മനുഷ്യരെ, ജിന്നുവർഗമേ, ഈ പ്രപഞ്ചത്തിന്റെ നാഥൻ സ്ഥാപിച്ച ഈ അത്ഭുതങ്ങൾ ഓരോന്നും ഓരോന്നും കേട്ടിട്ടും അവന്റെ ദൃഷ്ടാന്തങ്ങൾ അവന്റെ വിശുദ്ധ ഖുർആനിലൂടെ ഓതി കേട്ടിട്ടും നീ നിഷേധിക്കുകയാണോ? നിന്റെ മനസ്സതിനെ നിഷേധിക്കുകയാണോ? അതിലൊന്നും ഒരു സത്യമില്ല, അതിലൊന്നും ഒരു യാഥാർത്ഥ്യമില്ല. നീ അതിനെ നിഷേധിക്കാൻ ശ്രമിക്കുകയാണോ? എന്നാൽ വിശ്വാസിയുടെ, യഥാർത്ഥ വിശ്വാസിയുടെ രണ്ടാമത്തെ ക്വാളിറ്റി എന്താണ് സഹോദരങ്ങളെ? ആ രണ്ടാമത്തെ ക്വാളിറ്റി വൈദാ തുലിയത്ത് അലൈഹിം സാദത്തുഹും ഈമാന. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലൂടെ റബ്ബിന്റെ വചനങ്ങൾ കേൾക്കുമ്പോ, ഓരോ അത്ഭുതങ്ങളും അയാൾ മനസ്സിലാക്കുമ്പോ, ഓരോന്നിനെ കുറിച്ചും ചിന്തിക്കുമ്പോ സാദത്തുഹും ഈമാന, അവരുടെ ഈമാൻ വർദ്ധിക്കും. ആധുനിക മെഡിക്കൽ സയൻസ് ഒരു ഉമ്മയുടെ ഉദരത്തിൽ കഴിയുന്ന കുഞ്ഞിനെ കുറിച്ച് അവർ വ്യക്തമാക്കുന്നത്, ഒരു ഉമ്മയുടെ ഉദരത്തിൽ 3 അറകൾക്കുള്ളിലായി കൊണ്ടാണ് ഒരു കുഞ്ഞിനെ അള്ളാഹു ഘട്ടം ഘട്ടമായി വളർത്തുന്നത്. ആധുനിക മെഡിക്കൽ സയൻസ് 3 ഘട്ടങ്ങളിലെ 3 അറകൾക്കുള്ളിലായി 3 ഇരുട്ടുകൾക്കുള്ളിലായി ഒരു കുഞ്ഞിനെ 9 മാസവും 10 ദിവസവും ഉമ്മയുടെ ഉദരത്തിൽ അള്ളാഹു വളർത്തുന്നതിനെ കുറിച്ച് ആധുനിക മെഡിക്കൽ സയൻസ് പറയുമ്പോ 1400 വർഷങ്ങൾക്ക് മുമ്പ് അവതരിച്ച അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ സൂറത്തു സുമറിന്റെ 6-ാമത്തെ വചനത്തിലൂടെ അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് യഖ്ലുഖുകും ഫീ ബുതൂനി ഉമ്മഹാതികും, ഉമ്മയുടെ ഉദരത്തിലൂടെ അള്ളാഹു സംവിധാനിച്ചു സൃഷ്ടിച്ചു. ഖൽഖം മിൻ ബഅദി ഖൽഖിൻ, അള്ളാഹുവിന്റെ ഒരു ഘട്ടത്തിന്റെ ശേഷം മറ്റൊരു ഘട്ടമായി ഫീ ളുലുമാതിൻ സലാസ്, അള്ളാഹു അവിടെ പറഞ്ഞത് ഫീ ളുലുമാതിൻ സലാസ്, 3 അന്ധകാരങ്ങൾക്കുള്ളിലായിക്കൊണ്ടാണ് അള്ളാഹു ഒരു കുഞ്ഞിനെ അവിടെ സംവിധാനിക്കുന്നത്. എന്നിട്ട് അവസാനം അള്ളാഹു പറഞ്ഞു സാലിക്കുമുല്ലാഹു റബ്ബുക്കും, ഇപ്രകാരം പ്രവർത്തിക്കാൻ കഴിവുള്ളവനാണ് നിങ്ങളുടെ രക്ഷിതാവായ റബ്ബ്. ഇദാ അറാദ ശൈഅൻ അൻ യഖൂല ലഹു കുൻ ഫയകൂൻ, അള്ളാഹു ഒരു കാര്യം അവൻ ഉദ്ദേശിക്കുക മാത്രമേ ഉള്ളൂ, കുൻ ഫയകൂൻ, അപ്പോൾ അതുണ്ടായിത്തീരും. നാം ചിന്തിച്ചു നോക്കുക സഹോദരങ്ങളെ, എത്ര വലുതാകട്ടെ എത്ര നിസ്സാരമാകട്ടെ, ഒരു തേനീച്ചയെക്കുറിച്ച് പോലും അള്ളാഹു പറഞ്ഞത് ഒരു വിശ്വാസി ആ തേനീച്ചയിൽ നിന്ന് പോലും അത്ഭുതകരമായ ദൃഷ്ടാന്തങ്ങൾ മനസ്സിലാക്കുകയും തന്റെ സൃഷ്ടാവിനെ കുറിച്ച് പഠിക്കാൻ കഴിയും. സൂറത്ത് നഹ്ലിലൂടെ അള്ളാഹു പഠിപ്പിച്ചത് വൗഹാ റബ്ബുക ഇലൻ നഹ്ൽ, അള്ളാഹു സുബ്ഹാനഹു വ തആല തേനീച്ചയ്ക്ക് ബോധനം നൽകി, വലിയ വലിയ പർവ്വതങ്ങളിലും മനുഷ്യർ കെട്ടിയുണ്ടാക്കുന്ന സൗധങ്ങളിലും നീ കൂട് നിർമ്മിച്ചു കൊള്ളുക. എന്നിട്ട് അള്ളാഹു ആ തേനീച്ചയ്ക്ക് ബോധനം നൽകി, സുമ്മ കുലീ മിൻ കുല്ലി സമറാത്ത്, എല്ലാ ഫലവിഭവങ്ങളിൽ നിന്നും നീ ആഹരിച്ചു കൊള്ളുക. ഫസ്ലുകി സുബുല റബ്ബികി ദുലുല, എന്നിട്ട് നീ നിന്റെ മാർഗങ്ങളിലൂടെ പ്രവേശിച്ചു കൊള്ളുക. യഖ്റുജു മിൻ ബുതൂനിഹാ, എന്നിട്ട് ആ തേനീച്ചയുടെ ഉദരത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്നുണ്ട്. എന്താണ് വരുന്നത്? യഖ്റുജു മിൻ ബുതൂനിഹാ മുഖ്തലിഫുൻ അൽവാനു, അതായത് വ്യത്യസ്ത വർണ്ണങ്ങളിലുള്ള തേന് ആ തേനീച്ചയുടെ വയറിന്റെ ഉള്ളിൽ, അതിന്റെ ഉദരത്തിന്റെ ഉള്ളിൽ നിന്ന് വിസർജിക്കുന്ന ആ വിസർജ്യം വിവിധ വർണ്ണങ്ങളുള്ള രൂപത്തിൽ അത് പുറത്തേക്ക് വരുന്നു. എന്നിട്ട് അള്ളാഹു പറയുകയാണ്, ഫീഹി ശിഫാഉൽ ലിന്നാസ്, അതിൽ മനുഷ്യർക്ക് ശിഫയുമുണ്ട്, അവർക്ക് വല്ലാത്ത സന്തോഷവുമുണ്ട്. ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഖൗമിൻ യതഫക്കറൂൻ. ഇതിലൊക്കെയും ചിന്തിക്കുന്ന മനുഷ്യർക്ക് ഈ പ്രപഞ്ചത്തിനൊരു നാഥനുണ്ടെന്ന്, ഒരു സൃഷ്ടാവുണ്ടെന്ന്, മരണാനന്തരം ഒരു ലോകമുണ്ട് എന്ന് അവന്റെ ഹൃദയത്തിന്റെ ഉള്ളിൽ ബോധ്യപ്പെടും. ഈ ബോധ്യമുള്ളവരെ കുറിച്ചാണ് അള്ളാഹു പറഞ്ഞത്, വൈദാ തുലിയത് അലൈഹിം ആയാതുഹു സാദതുഹും ഈമാന. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിന്റെ അത്ഭുതകരമായ ദൃഷ്ടാന്തങ്ങൾ കാണുമ്പോ, അത് കേൾക്കുമ്പോ, അത് പഠിക്കുമ്പോ അവരുടെ ഈമാൻ വർദ്ധിക്കും. മൂന്നാമതായി കൊണ്ട് അള്ളാഹു പറഞ്ഞത് വഅലാ റബ്ബിഹിം യതവക്കലൂൻ. അഥവാ ഒരു വിശ്വാസി അള്ളാഹു എന്ന് കേൾക്കുമ്പോ ഹൃദയം നടുങ്ങുകയും, രണ്ടാമത് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഗ്രന്ഥത്തിലൂടെ അവന്റെ ദൃഷ്ടാന്തങ്ങൾ കേൾക്കുമ്പോ അവന് ഈമാൻ വർദ്ധിക്കുകയും ചെയ്യുന്ന ഒരു വിശ്വാസിയുടെ മൂന്നാമത്തെ ലക്ഷണം വഅലാ റബ്ബിഹിം യതവക്കലൂൻ. അവരുടെ ജീവിതത്തിന്റെ എല്ലാ പ്രശ്നങ്ങളും അള്ളാഹുവിലേക്ക് ഭരമേൽപ്പിക്കും. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ അനുചരന്മാരെ പഠിപ്പിച്ചു, ഒരു പക്ഷി പ്രഭാതത്തിൽ തന്റെ കൂട്ടിൽ നിന്ന് പറക്കുമ്പോൾ വെറും വയറോട് കൂടിയിട്ടാണ് ആ പക്ഷി പുറത്തേക്ക് പോകുന്നത്. പക്ഷെ നിറഞ്ഞ വയറോട് കൂടിയാണ് തന്റെ സൂര്യാസ്തമനത്തോടുകൂടി ആ പക്ഷി കൂടിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നത്. പക്ഷെ ഒരു പക്ഷിയും ചിന്തിക്കുന്നില്ല, നാളത്തെ എൻ്റെ അന്നത്തെക്കുറിച്ച് ആ പക്ഷിക്ക് ഒരു വേവലാതിയുമില്ല. ഞാൻ പോയിരുന്ന ആ വൃക്ഷത്തിന്റെ പപ്പായ, അവസാനത്തെ പപ്പായ ഞാൻ കഴിച്ചു, ഇനി നാളെ എന്ത് എന്നുള്ളൊരവസ്ഥ ആ പക്ഷിയുടെ ഹൃദയത്തിൽ ഉണ്ടാകുന്നില്ല. അള്ളാഹുവിൽ തവക്കുലാക്കുന്ന ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഞാനെല്ലാം അള്ളാഹുവിലേക്ക് ഭരമേൽപ്പിച്ചു എന്ന് പറഞ്ഞ് അവൻ മടിയനായി വിഷയങ്ങളിൽ നിന്ന് മാറിയിരിക്കുകയല്ല. ഒരു വിദ്യാർത്ഥി പഠിക്കാതെ അള്ളാഹുവിലേക്ക് ഭരമേൽപ്പിച്ചു എന്ന് പറയുകയല്ല. ഒരു വിശ്വാസി നന്നായി കച്ചവടം ചെയ്യാതെ എൻ്റെ കാര്യങ്ങളൊക്കെ അള്ളാഹു നോക്കുമെന്ന് പറയുകയല്ല. എല്ലാ കാര്യങ്ങളിലും അയാൾ പരിശ്രമിച്ചിട്ട് അയാൾ അള്ളാഹുവിലേക്ക് ഭരമേൽപ്പിക്കും. ഒരു വിശ്വാസിയുടെ പ്രാർത്ഥന പോലും യാ ഹയ്യു യാ ഖയ്യൂം, എല്ലാം നിയന്ത്രിക്കുകയും എല്ലാം കൺട്രോൾ ചെയ്യുകയും ചെയ്യുന്നവനായ നാഥ, അസ്തഗീസ്, നിന്റെ കാരുണ്യം കൊണ്ട് റബ്ബേ നിന്നോട് ഞാൻ ഒരു സഹായം തേടുന്നു. എന്താണ് സഹായം? അസ്ലിഹ് ലി ശഅനി കുല്ല, അല്ലാഹുവേ എൻ്റെ എല്ലാ കാര്യങ്ങളും നീ ഭംഗിയായി അത് നിർവഹിച്ചു തരണം. ഞാൻ പരിശ്രമിക്കാം, ഞാൻ അധ്വാനിക്കാം, പക്ഷേ എൻ്റെ കാര്യങ്ങളിൽ അല്ലാഹുവേ നീ എല്ലാ വിഷയങ്ങളിലും എൻ്റെ എല്ലാ കാര്യങ്ങളും നീ ഏറ്റെടുത്ത് നടത്തണമേ. വലാ തക്കിൽനീ ഇലാ നഫ്സി തുർഫത ഐൻ, എൻ്റെ കണ്ണൊന്നടിച്ച് അടച്ചു തുറക്കുന്ന സമയം പോലും എൻ്റെ വിഷയങ്ങൾ എന്നിലേക്ക് ഏൽപ്പിക്കല്ലേ പടച്ചവനെ. അഥവാ നമ്മുടെ ഹൃദയത്തിൻ്റെ ഭാരങ്ങൾ, നമ്മുടെ ഹൃദയത്തിൻ്റെ പ്രശ്നങ്ങൾ, നമ്മൾ ആറ്റിങ്ങൽ ടൗണിലൂടെ നമ്മുടെ പ്രദേശങ്ങളിലൂടെയൊക്കെ പോകുമ്പോൾ പലപ്പോഴും കാണാം, വർഷങ്ങൾക്ക് മുമ്പ് സാധനങ്ങൾ തലയിൽ ചുമന്ന് നടക്കുന്ന മനുഷ്യർക്ക് അതൊന്ന് ഫ്രീ ആയിട്ട് ഇറക്കി വെച്ച് കൈയൊന്ന് ആശ്വാസമാകാൻ വേണ്ടി ചില ചുമട് താങ്ങികൾ പഴയ രാജാവിൻ്റെ കാലത്തുണ്ടാകും. അതുപോലെ നമ്മുടെ വിഷയങ്ങൾ, നമ്മുടെ മനസ്സിൻ്റെ ഭാരങ്ങൾ ഇറക്കി വെക്കാനുള്ള ഒരു അത്താണിയാണ് ആ റബ്ബിലേക്കുള്ള തവക്കുൽ. ഒരു വിശ്വാസിയുടെ മൂന്നാമത്തെ ലക്ഷണമായി അള്ളാഹു പറഞ്ഞത് തവക്കുലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹ് എന്ന് കേൾക്കുമ്പോൾ, അള്ളാഹു എന്ന് പടച്ചവൻ എന്നുള്ള ആ ബോധം വരുമ്പോൾ ഹൃദയങ്ങൾ നടുങ്ങുന്നവരും അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ കേൾക്കുമ്പോൾ ഈമാൻ വർദ്ധിക്കുകയും ചെയ്യുന്ന, എല്ലാ വിഷയങ്ങളും അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്ന യഥാർത്ഥ വിശ്വാസികളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നാമേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.